തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ കനത്ത തോൽവിയിൽ അതൃപ്തി പരസ്യമാക്കിയ ആർ ജെ ഡി. പരാജയപ്പെടുമെന്ന് ഉറപ്പുള്ള സീറ്റുകൾ സി പി എം അടിച്ചേൽപ്പിച്ചെന്ന ആർ ജെ ഡി ദേശീയ സമിതി അംഗം യൂജിൻ മൊറേലി ന്യൂസ് മലയാളത്തോട്. മുന്നണി ഐക്യത്തിന്റെ ഭാഗമായാണ് പ്രയാസം അനുഭവിച്ച പല സ്ഥലങ്ങളിലും മത്സരിച്ചത്. ഒരു തെരഞ്ഞെടുപ്പിലോ എൽ ഡി എഫിന്റെ ഘടക സംവിധാനങ്ങളിലോ അർഹമായ പരിഗണന ലഭിച്ചില്ല. ശബരിമല വിഷയത്തിലടക്കം എൽ ഡി എഫിന് വലിയ പാളിച്ചകൾ സംഭവിച്ചു. ശബരിമലയിൽ തൊട്ടാൽ കൈ പൊള്ളുമെന്ന് എൽ ഡി എഫ് നേതൃത്വം മനസ്സിലാക്കണമായിരുന്നുവെന്നും യൂജിൻ മൊറോലി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
ഏറ്റവും വിജയസാധ്യതയില്ലാത്തൊരു സീറ്റ് ഏതാണോ അതാണ് ആർ ജെ ഡിക്ക്. രാഷ്ട്രീയപരമായി ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ വലിയ പ്രതിസന്ധിയാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഞങ്ങളുടെ രാഷ്ട്രീയ കക്ഷിയും നേതൃത്വവും ആ നിലയ്ക്ക് വലിയ ബുദ്ധിമുട്ടുകളായിട്ട് മുന്നോട്ട് പോകുന്നു. ഘടക സംവിധാനങ്ങളിൽ ഉൾപ്പെടുത്തേണ്ട സംവിധാനങ്ങളിൽ പോലും വർഷം എട്ട് കഴിഞ്ഞിട്ടും ആർ ജെ ഡിയെ ഉൾപ്പെടുത്താത്തതിനെ സംബന്ധിച്ച് എന്താണ് ഇങ്ങനെ ചെയ്യുന്നത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഭരണപരമായി കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ശബരിമല ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ ചില പാളിച്ചകൾ ഈ കാര്യത്തെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. അവർക്കെതിരെ നടപടിയെടുക്കുന്ന കാര്യത്തിൽ ചില വൈകലുകൾ ഉണ്ടായിട്ടുണ്ട്.
തൃശ്ശൂരിൽ നിന്ന് ലെവിൻ കെ വിജയനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ലെവിൻ, ഇക്കാര്യത്തിൽ ആർ ജെ ഡിക്ക് ഇതിനു മുമ്പ് തന്നെ പലയിടങ്ങളിലും സി പി എം കാലുവാരിയിട്ടുണ്ട് എന്ന അഭിപ്രായം ഉണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഈ രീതിയിൽ വലിയ രീതിയിലുള്ള അടിച്ചേൽപ്പിക്കൽ കൂടി ഇക്കാര്യത്തിൽ സീറ്റ് വിഭജനത്തിൽ ഉണ്ടായെന്നും അതിന് പിന്നാലെ കനത്ത തോൽവി ഏറ്റുവാങ്ങിയെന്നുമുള്ള കനത്ത വിമർശനത്തിലൂടെ കാര്യങ്ങളെ വ്യക്തമാക്കുന്നത്. എങ്ങനെയാണ് ആർ ജെ ഡിയുടെ പക്ഷം ഇക്കാര്യത്തിൽ?
സംഗീത, എൽ ഡി എഫിന് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം പൂർത്തിയായതിന് പിന്നാലെ എൽ ഡി എഫിനുള്ളിൽ നിന്നും അപസ്വരങ്ങൾ പല വിധത്തിൽ ഉയർന്നിട്ടുണ്ട്. അത് നേരിട്ട് പരസ്യ പ്രതികരണത്തിലൂടെ ആരും വ്യക്തമാക്കാൻ ഇതുവരെ തയ്യാറായിരുന്നില്ല. മുന്നണി തലത്തിലുള്ള ചർച്ചകൾ പൂർത്തിയാക്കി മുന്നണി വേദികളിൽ ഈ പരാതികളും പരിഭവങ്ങളും അറിയിക്കുമെന്നുള്ള തല നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിലാണ് പരസ്യമായി എൽ ഡി എഫിനുള്ളിൽ നിന്നും ഒരു പൊതുവിമർശനം ഉയർത്തിക്കൊണ്ട് ആർ ജെ ഡി രംഗത്ത് വരുന്നത്. ആർ ജെ ഡിയുടെ ദേശീയ സമിതി അംഗവും സംഘടനാ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ യു യൂറി യൂജിൻ മൊറേലിയാണ് നമ്മളോട് സംസാരിക്കുന്നത്. എൽ ഡി എഫിനുള്ളിൽ തികഞ്ഞ അതൃപ്തി തന്നെ ഉണ്ട് തങ്ങൾക്ക് എന്ന് തുറന്നു പറയുകയാണ് യൂജിൻ മൊറേലി നമ്മളോട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ അതൃപ്തി പരസ്യം, അതിന്റെ ഫലപ്രഖ്യാപനം പൂർത്തിയായതോടുകൂടി ആ അതൃപ്തി പരസ്യമാക്കുക കൂടിയാണ്. പരാജയപ്പെടുമെന്ന് ഉറപ്പുള്ള സീറ്റുകൾ സീറ്റ് സീറ്റുകൾ സി പി എം കെട്ടിയേൽപ്പിക്കുകയാണ് ഉണ്ടായതെന്നാണ് പറയുന്നത്. സംസ്ഥാനത്തെമ്പാടുമായി ഇരുന്നൂറിലധികം തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിച്ചെങ്കിലും ആ മത്സരിച്ചതെല്ലാം പരാജയ സാധ്യത കൂടുതലുള്ള സീറ്റുകളിലായിരുന്നു. വിജയസാധ്യതയുള്ള സീറ്റുകൾ എൽ ഡി എഫ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും തങ്ങൾക്ക് അനുവദിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പരാതി. പരാജയപ്പെടുമെന്ന് ഉറപ്പുള്ള സീറ്റുകളാണ് ആർ ജെ ഡിക്ക് നൽകിയത്. ഒരു സാധ്യതയും ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോലും പണവും അധ്വാനവും ചെലവഴിക്കേണ്ടി വന്നു. പരാജയം മുന്നിൽ കണ്ടു നിന്ന് തന്നെയാണ് പല സ്ഥലങ്ങളിലും പ്രവർത്തിച്ചത്. മുന്നണി ഐക്യത്തിന്റെ ഭാഗമായാണ് ഇത്തരം പ്രയാസങ്ങൾ അനുഭവിച്ചും തങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം നേരിട്ടതെന്നും മര്യാദയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് ആർ ജെ ഡി, അതുകൊണ്ട് തന്നെയാണ് ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ബഹളമുണ്ടാക്കാതിരുന്നതെന്നും യൂജിൻ മൊറേജി മൊറേലി പറയുന്നു. അതോടൊപ്പം തന്നെ സി പി എമ്മിനേക്കാളും സി പി ഐയേക്കാളും പല സ്ഥലങ്ങളിലും രാജ്യത്ത് ശക്തിയുള്ള പാർട്ടിയാണ് ആർ ജെ ഡി എന്ന് പറയുന്നു. ശബരിമല വിഷയത്തിലടക്കം സംസ്ഥാന എൽ ഡി എഫ് നേതൃത്വത്തിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. കുറ്റക്കാരായ സി പി എം നേതാക്കളെ അവരെ അവർക്കെതിരെ അച്ചടക്ക നടപടി വേണം, അല്ലെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കണമെന്നുള്ള കാര്യത്തിൽ ആർ ജെ ഡിക്ക് സംബന്ധിച്ച് യാതൊരു തർക്കവുമില്ല. അത് എത്രയും വേഗത്തിൽ ഉണ്ടാകണം, ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നുള്ള അഭിപ്രായവും യൂജിൻ മൊറേലി നമ്മളുമായി പങ്കുവെക്കുന്നുണ്ട്.
ശരി ശരി അങ്ങനെ അപസ്വരം ഉയരുകയാണ് അക്കാര്യത്തിൽ എന്നുള്ളതാണ്.
മാത്രമല്ല എൽ
ലെവിൻ കെ വിജയനാണ് തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.